ഹേയ്, നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാക്രോണി, പിന്നെ ബ്രെഡ്, പിന്നെ റൈസൊക്കെ ഉണ്ടായിരുന്നു. അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടാ ബ്രേക്ക്ഫാസ്റ്റ്? നമ്മുടെ നാട്ടിലത്തെ കണക്ക് സാമ്പാറും ദോശയും ചമ്മന്തിയൊന്നും ഇല്ല. ബ്രെഡ്, മാക്രോണി, പിന്നെ റൈസ് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും കഴിച്ചു നമ്മൾ, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പിടിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം. കഴിഞ്ഞില്ലേ? പോവാം. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. 10 മണിക്കാണ് വണ്ടി വരുന്നത്. അപ്പം നമ്മൾ നേരെ ഇനി വണ്ടി എടുത്തോട്ട് പോവാണ്.
തായ്ലൻഡ് ബാങ്കോക്കിന് വലിയൊരു പ്രത്യേകത കൂടി ഉണ്ട്. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ട്രാഫിക് ജാമുള്ള സിറ്റികളിൽ ഒന്നാണ്, നമ്പർ 1-ൽ പെടും. അപ്പൊ അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനെ ഇല്ല, നമ്മളധികം വൈകാണ്ട് നമ്മൾ ടൈഗർ ടോപ്പിയിൽ എത്തും. അപ്പൊ ഞാൻ തൽക്കാലം ഇപ്പൊ ബസ് നമ്പർ 2-ല് കയറണത്. പിന്നെ അവിടെ നിന്ന് നുങ്നൂച്ചിലേക്ക് നിങ്ങളുടെ സ്വസ്ഥത കളയാൻ വരാം. അപ്പൊ അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും കുറച്ച് സമയം. ഞാൻ നിങ്ങളെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതിന് ശേഷം കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. ഞാൻ വന്നാൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. സോ ബൈ, എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? എല്ലാം ഓക്കെ അല്ലേ?
അതെ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അത് മതി. ഇതിന്റെ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല, സോറി, ഇതേ കിട്ടുള്ളൂ. പക്ഷെ നാളെ മുതൽ അടിപൊളിയാണ്.
ഓക്കെ.
നാളത്തൊക്കെ കുറച്ചും കൂടി ഇത് നമ്മൾ ഇപ്പൊ എന്താ വെച്ചാൽ സാധാരണ കമ്പനികൾ നേരെ നിങ്ങളെ കൊണ്ടുപോയി
ഫസ്റ്റ് ഡേയിലെ ആദ്യ യാത്രയാണ് കേട്ടോ. അപ്പം നേരെ നമ്മൾ പോകുന്നത് ടൈഗർ ടോപ്പിയിലേക്കാണ്, പട്ടായയിലേക്കാണ്. അപ്പോൾ ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലേക്കായിട്ട് തന്നെ കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളൊരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ്, റോയൽ സ്കൈ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം നോക്കുന്നത് ഹാരിസിക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഹാരിസിക്കയുടെ കൂടെ ഉണ്ടായിരുന്ന തന്നെ ഭയങ്കര എനർജി ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മളുടെ കൂടെ ആയിരുന്നു ബസ്സിൽ കയറിയത്. അപ്പം നമുക്ക് കുറേ ആളുകളുണ്ടായത്, അതായത് 80ഓളം ആളുകളുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ബസ്സായിട്ടാണ് പോകുന്നത്.
അതുപോലെ തന്നെയല്ലേ സ്ഥലങ്ങളൊക്കെ. പച്ചപ്പൊക്കെ.
ബസ് നമ്പർ 1ഉം ബസ് നമ്പർ 2ഉം.
ഇപ്പൊ മരച്ചീനിക്കുന്നുണ്ടോ?
രണ്ടിനകത്തും ഓരോരോ ഗൈഡുകളുണ്ട്. അത് നമ്മുടെ തായ്ലൻഡുകാർ തന്നെയാണ്.
മരച്ചീനി.
അപ്പോൾ രണ്ടിനകത്ത് ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഹാരിസൊക്കെ കൂടിയിരിക്കും. അപ്പോൾ ഈ വട്ടം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഈ വട്ടം ഇവിടെ ഇരുന്നോളൂ, ബസ് നമ്പർ 2-ൽ ഹാരിസൊക്കെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടൈഗർ ടോപ്പിയിലെത്തി കേട്ടോ. എനിക്ക് ബാങ്കോക്കിലൂടെ പട്ടായയിലോട്ട് പോകുന്ന വഴിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് അവിടുത്തെ റോഡാണ് കേട്ടോ. എന്ത് ക്ലീനാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ കണക്കാണെങ്കിലും റോഡുകളൊക്കെ നല്ല ക്ലീനാണ്. ഒരു വേസ്റ്റ് പോലും ഞാൻ രണ്ട് സൈഡിലും നോക്കിയിട്ടും കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല ക്ലീനാണ്. അതെനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ആദ്യ ദിവസം എന്നെ കൂടുതൽ ആകർഷിച്ചത് അത് തന്നെയാണ്.
അപ്പോൾ ഞങ്ങൾ ടൈഗർ ടോപ്പിലെത്തി. ഇവിടെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വരികയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ടൈഗറിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാമല്ലോ. എന്താവും, ഫോട്ടോ എടുക്കണോ വേണ്ടയോ എന്നൊന്നും ഒരു ഇതുമില്ല. അപ്പം നമ്മുടെ ഗൈഡും ഹാരിസിക്കയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ നല്ല ആൾക്കാരുണ്ടായതുകൊണ്ട് നമുക്ക് റോയൽ സ്കൈ ഹോളിഡേയ്സിൽ തൊപ്പിയൊക്കെ തന്നിട്ടുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്.
ഓക്കെ, എല്ലാ ഫോട്ടോസൊക്കെ എടുക്കുക. പിന്നെ അവിടെ നടന്ന് കറങ്ങി കാണുമ്പോഴേക്കും ഓരോരുത്തരോട്ട് വരും. ഓക്കെ, നമുക്ക് 1 മണിയാകുമ്പോൾ നമുക്ക് തിരിച്ചു പോകാം. കുറെ കാഴ്ചകളുണ്ട്. Okay, yes, okay.
Photo with tiger. അയ്യോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ.
ഉള്ള പോലെ തൊട്ട് തടവിയൊക്കെ നിൽക്കുക. അപ്പൊ നല്ല ഫോട്ടോസും കിട്ടും കേട്ടോ. അവർ ഫോട്ടോ വീഡിയോസ് അവരെടുത്ത് തരും.
ഓക്കെ.
ക്യാമറ കൊടുത്താൽ മതി. കഴിഞ്ഞ് വരുമ്പോ തന്നെ പോയി കൈ കഴുകും. ഇതനങ്ങ പിടിക്കുമ്പോ ഒന്ന് കേട്ടോ, കൂടി ഒന്നൊരു കടി, അതിനപ്പുറം നമ്മള് പിടിച്ച് മാറ്റിയിരുന്നു.
അയ്യോ.
ഇല്ല, ഒന്നുമില്ല. ഒന്നും പറഞ്ഞത്.
പേടിയുണ്ടോ?
ആദ്യം തന്നെ നമ്മളെല്ലാവരും പോയത് ടൈഗറിനെ കാണാനും അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനാണ്. നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നോട്ട് നിന്നപ്പോഴേ ഹാരിസിക്കയാണ് നമ്മളോട് പറഞ്ഞത്, ഇതൊക്കെ ലൈഫിൽ ഒരിക്കലേ കിട്ടത്തുള്ളൂ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുഖത്തിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്താവും എന്നുള്ളത്. കാരണം നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ടൈഗറിൻ്റെയൊക്കെ മുമ്പിൽ ഇങ്ങനെ അത് വന്ന് ഇരിക്കുക, അതിനെ തടവുക, ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അയ്യോ നെഞ്ച് കിടന്ന് പടപടാ എന്ന് കിടന്ന് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ക്യൂ നിൽക്കുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ചേട്ടനെ അങ്ങോട്ട് ഫ്രണ്ടിൽ നിർത്തി. ചേട്ടൻ പോയി ഓക്കെ ആണെങ്കിൽ ഞാൻ പോകാമല്ലോ. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് കൂളായിട്ട് വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അതൊന്നും ചെയ്യത്തില്ലെന്ന് ഹാരിസൊക്കെ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. ധൈര്യമായിട്ട് പോവുക, തൊടാം, നല്ലോണം തൊടണം, നമുക്ക് ലൈഫിൽ ഇതൊക്കെ ഒരു ടൈമിലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹാരിസൊക്കെ ഇങ്ങനെ കൂടുതൽ നമുക്കിങ്ങനെ എന്താണ് ഊർജ്ജം തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ധൈര്യമായി. അങ്ങനെ നമ്മളിങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് നമ്മളെ ടേൺ എടുക്കാറാകുമ്പോഴത്തേക്ക് എൻ്റെ നെഞ്ചിലെ പട്ടപ്പെട്ടാ എന്നുള്ള ഇടിയാണ് കേട്ടോ. ഓരോരുത്തർ കൂളായി, കൊച്ചു പിള്ളേർ സഹിതം കൂളായിട്ട് അതിൻ്റെ അടുത്ത് അതിനെ തലോടുന്നു, അതിനെ എന്താണ് എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ആദ്യം ചേട്ടൻ പോയി. ചേട്ടൻ നല്ല കൂളായിട്ട് അതിനെ തടവിയൊക്കെ എടുത്തപ്പോൾ എനിക്ക് പിന്നെ സമാധാനമായി. അപ്പോൾ പിന്നെ എൻ്റെ ടേണായി, ഞാൻ പോകാമെന്ന് കരുതി.
ถ่ายเลย
ถ่ายโอ้ยมันเครื่องนั้นพอแล้วเครื่องเดียวไป let's go. ไปเซอร์ run run ถ่ายรูปถ่ายรูปแถมแถมแถมนี่นี่ นี่นี่นี่
วิ่งวิ่งวิ่ง วิ่งเลยวิ่งหน้าสวน
วิ่งราว
നമ്മൾ ഇറങ്ങിയപ്പോഴാണ് ടൈഗർ ഒന്ന് ശബ്ദം ഉണ്ടാക്കിയത്. അതിന്റെ സ്കിന്നിന് ഓടി പോന്നു. വാ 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 വാ. ഫോട്ടോ എടുക്കാൻ കയറിയപ്പം നെഞ്ചിൽ പടപടാ എന്നുള്ളൊരു ഇടിയുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയി കേട്ടോ. നമ്മൾ ടെൻഷൻ അടിക്കുന്ന അത്രയും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ ഉണ്ടായിരുന്നു നമുക്ക് ചുറ്റിക്കിറങ്ങി കാണാനായിട്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ സിംഹക്കുട്ടിയുടെ കൂടെയൊക്കെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. അതിന് നമ്മൾ എക്സ്ട്രാ ചാർജ് ചെയ്യണം കേട്ടോ. സിംഹക്കുട്ടി, നമ്മുടെ മുതലക്കുട്ടി, അതിൻ്റെയൊക്കെ ഫീഡ് ചെയ്യിപ്പിക്കുകയോ അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കണം. അങ്ങനെ ഫോട്ടോ എടുക്കാൻ തന്നെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ എടുത്തിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പായിരുന്നു അവിടെയൊക്കെ. അടിപൊളി ഏരിയ ആയിരുന്നു കേട്ടോ.
തണുപ്പുണ്ടല്ലേ?
കുറേ
നല്ല തണുപ്പുണ്ട്. ദാ കിടക്കുന്നൊരെണ്ണം, ദാ അവിടെ ഉണ്ട് രണ്ടെണ്ണം.
വെള്ളത്തിലിറങ്ങി നോക്കുന്നോളാം. അതാ പറഞ്ഞ വെള്ളത്തിൽ കണ്ടു കണ്ടു. ഉയ്യോ.
ഞങ്ങളങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ചുറ്റി നടന്ന് കണ്ട് എവിടെ തുടങ്ങണം എന്നുള്ളൊരു അതിശയത്തിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഹാരിസൊക്കെ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇന്നടുത്ത് പോയി നിന്നാൽ നിങ്ങൾക്ക് ഇത്രയൊക്കെ ഫോട്ടോസ് എടുക്കാം. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി കേട്ടോ. കാരണം നമ്മളങ്ങനെ കറങ്ങി നടന്നിങ്ങനെ വലഞ്ഞതൊന്നുമില്ല. അപ്പം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഗൈഡായാലും ശരി എല്ലാം നമ്മുടെ കൂടെ വന്നിരുന്ന് പെർഫെക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താണ് നമുക്കധികം കറങ്ങേണ്ടിയോ അല്ലെങ്കിൽ ഒരു മുഷിച്ചിലോ ഒന്നും വന്നിട്ടില്ല. കാണാൻ തന്നെ എല്ലാം നമുക്ക് കാണാൻ പറ്റി. ഇപ്പോൾ അതെല്ലാം ടൈഗറിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുഡ് താഴെ വീഴും. അപ്പം നമ്മുടെ കൂടെ ഉള്ളവർ അതിന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അത്
ആ വീണോ?
പവറില്ല.
അയ്യോ. ആ അടിപൊളി, കിട്ടി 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 കിട്ടി. ഓ ഓ നോക്കി കഴിക്കണോക്ക്. ആ
ഞാൻ പട്ടിണി കിട്ടുമെന്ന് വേണ്ട.
ആ രണ്ടെണ്ണം കിട്ടി.
അവർക്ക് സന്തോഷം,
നമുക്ക് സന്തോഷം. ഇവിടെ വെയിറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് പതുക്കെ നടക്കാം, കാഴ്ചകളും കാണാം. ഓ പുലിനെ തൊട്ടൊരു ഇതായിരുന്നല്ലേ അല്ലേ? നമ്മൾ പേടിച്ച നമുക്ക് അത്രയൊന്നുമില്ല അല്ലേ? പിന്നെടാ ഇവിടെ അവിടുന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോഴേ പുലി എടുക്കത്തില്ലെന്ന് പറഞ്ഞ അക്ഷയാണ്. പിന്നെ പേടിച്ച് ഇന്ന ആളാ വീഡിയോക്കകത്ത് കറക്റ്റ് ആയിട്ടുണ്ട്.
എവിടെ? ഏയ്, പേടിച്ച് വീഡിയോക്ക് മനസ്സിലായില്ല.
ഇല്ല അങ്ങോട്ടില്ലേ, പോകില്ലേ. Feeding crocodile.
പൊന്നതാ കിടക്കുന്നു. അയ്യോ, ഇതെന്തത്? കൊറേ ഉണ്ടല്ലോ. ഇതാ വരുന്നേട്ടാ. എന്റെ പൊന്നോ, ഇതെന്തത്? അയ്യോ, ഞാൻ എന്റെ മുതലക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുകയാണ്. ജോസ് പ്രകാശ്. അയ്യോ നോക്ക് ഗൈസ്, നോക്കേ, എന്റെ പൊന്നു, രക്ഷയില്ല. അയ്യോ നോക്കേ, കുഞ്ഞായത്. ഒരാളെ വിളിച്ചതേ ഉള്ളു, അപ്പോഴത്തേക്ക് കൊറേ ഉണ്ടെങ്കിൽ ചാടി വന്നു. അവിടെ ഉണ്ടോ? അവിടെ എന്താ ബിഗ് വൺ? ഓ ഓ ശിവനേ, big one, big one. ആ വരുന്നു. അയ്യോ, ബിഗ് വൺ, ബിഗ് വൺ.
പിന്നെ ഞങ്ങളെല്ലാം നടന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ദാഹിച്ചു. അപ്പോൾ ഞങ്ങൾ കരിക്ക് വെട്ടി കേട്ടോ. ദാ അവിടുത്തെ സ്ത്രീകൾ കരിക്കൊക്കെ വെട്ടുന്ന കണ്ടില്ലയോ, എന്ത് കൂളായിട്ട് നിന്നാണ് വെട്ടുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ വെട്ടാൻ പറ്റുമോ എന്ന് ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു.
സ്ട്രോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് മോങ്ങോയ്സ് ട്രോപ്പിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ. അത് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ബസ്സിനകത്ത് ഹാരിസൊക്കെ വീണ്ടും വന്ന്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളുടെ ബസ്സിനകത്തുള്ളവരെയൊക്കെ സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ ചെയ്തു കേട്ടോ. അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാനായിട്ട് ഭയങ്കര ഒരു ഫീലിങ്സ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളെ പരിചയപ്പെടുത്തുക, മറ്റുള്ളവരുടെ ഇതൊക്കെ കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
നമ്മൾ എടുത്ത ടിക്കറ്റ് ഇവിടെ സ്കാൻ ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറി കേട്ടോ. ആ ഗാർഡൻ എന്ന് പറഞ്ഞാൽ നിറയെ കാണാനുണ്ട്. നിറയെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ അവിടെയൊക്കെ ഇങ്ങനെ കാണാൻ പോയി. നമ്മുടെ ഗൈഡിന്റെ കൂടെ തന്നെയാണ് നമ്മൾ പോയത് കേട്ടോ.
എന്ത് ഭംഗിയല്ലേ ചെടികളൊക്കെ നിൽക്കണ കാണാൻ. കുറേ ഉണ്ടല്ലോ. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. ഇത് കല്ല് വെച്ച് കൊത്തി വെച്ചേക്കുന്നതാ. എന്ത് രസമാ ഭംഗിയാ കാണാൻ. അത് കണ്ടില്ലേ? അയ്യോ, പറയൂ, കല്ല് വെച്ച് കൊത്തി വെച്ചേക്കുന്നതാണെന്ന്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യോ, എവിടെ പോയി? കൈ ചക്ക ചക്ക. ഏ, അവിടെ ഒരു ടെമ്പിൾ ഉണ്ടോ? ഗണപതി ടെമ്പിൾ.
നമുക്ക് താഴെ ഇരിക്കാവേ, താഴെ ഇരിക്കാവേ, താഴെ ഇരിക്കാം. ദാ ഇവിടെ ഇരിക്കാം, വാ. ഞാൻ മേളിൽ. നമുക്ക് താഴെ ഇരിക്കാം, എന്നാലേ എത്തുള്ളൂ തുമ്പിക്കൈ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് എലിഫൻറ്റ് ഷോ ആണ് കേട്ടോ. എന്ത് രസമായിരുന്നെന്നറിയാം ആ എലിഫൻറ്റ് ഷോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ആനകളിങ്ങനെ തുമ്പിക്കൈ ഇട്ടിട്ട് വിളിക്കുകയാണ് കാശിടാനായിട്ട്, അതിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട്. എന്നിട്ട് ചേട്ടൻ കുറേ വട്ടം പറഞ്ഞതാണ് അവിടെ പോയി ഫോട്ടോ എടുക്കുക എന്നുള്ളത്. പക്ഷേ എനിക്ക് ഈ ആനകളുമായിട്ട് അത്ര വലിയ എന്താണ് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോയില്ല. കുറേ ആൾക്കാർ പോയി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ആനയുടെ മസാജ്, ഫുട്ബോൾ കളി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ലോങ് ആയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടം വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അപ്പം നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും till then take care and bye.